നമസ്കാരം. ഈ രണ്ട് മാസത്തേക്കാണേലും വ്യാഴപ്പകർച്ച ശരിക്കും ജ്യോതിഷന്മാരെക്കാൾ കൂടുതൽ ജ്യോതിഷം അറിയാവുന്ന നാട്ടിൽ നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പുസ്തകങ്ങളും ബുക്കുകളിലൂടെയും നിരവധി ആൾക്കാർ ജ്യോതിഷമൊക്കെ പഠിക്കുകയും വായിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരുള്ളത് കൊണ്ട് ഇപ്പോൾ ഒരുപാട് മറ്റു വീഡിയോസൊക്കെ കാണുന്നത് കൊണ്ടാവാം. അപ്പോൾ അവർ പലപ്പോഴും പല ആൾക്കാരും വിളിച്ചു ചോദിച്ചു, ഈ വ്യാഴമാറ്റം അനുകൂലമാകാനായിട്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, കുറച്ചുകൂടി നല്ല ഫലങ്ങൾ കിട്ടാനായിട്ട്, പ്രതികൂലമായ ഞങ്ങൾ എങ്ങനെ ചെയ്ത് അതിൽ നിന്ന് രക്ഷപ്പെടാം. രണ്ട് കൂറുകാരുടെയും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് രണ്ട് പേർക്കുള്ള വഴിപാടുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഇതിനകത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ കൂറ് ബേസായിട്ട് തന്നെ പറയാം. ഈ മേടക്കൂറുകാർക്ക് വ്യാഴം മൂന്നിൽ നിൽക്കണ നാലിലേക്ക് വരികയാണ്. അപ്പോൾ അവർക്ക് ഏഴര ശനിക്കാലമുണ്ട്. നിർബന്ധമായി ശനിയാഴ്ച ശിവക്ഷേത്ര ദർശനം ചെയ്യാം. അതുപോലെ തന്നെ ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ശ്രീകൃഷ്ണൻ്റെയോ ശ്രീരാമൻ്റെയോ നരസിംഹത്തിൻ്റെയോ കൃഷ്ണൻ്റെയോ അമ്പലത്തിൽ പോവുക. എല്ലാ ദിവസവും ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള ഹരേ രാമ ജപിക്കുക, നാരായണനാമം ജപിക്കുക. ഇത് ചെയ്ത് കഴിയുമ്പോൾ ഗണപതി ഭജനവും ശ്രീരാമ വൈഷ്ണവ ഭജനവും അയ്യപ്പൻ്റെ ഭജനവും ഉണ്ടെങ്കിൽ മേടക്കൂറുകാർക്ക് ഈ നാലിലെ വ്യാഴം കൂടുതൽ അനുകൂലമായി വരാനുള്ള സാധ്യതകളുണ്ട്. എടവക്കൂറിലേക്ക് വരുമ്പോൾ അത് പോരാ, എടവക്കൂറിലേക്ക് മൂന്നിലേക്ക് വ്യാഴം വരുവാണ്. അവർ ആഴ്ചയിലൊരു മൂന്ന് ദിവസമെങ്കിലും മിനിമം ബുധൻ വ്യാഴം വെള്ളി ദിവസം, ആ മൂന്ന് ദിവസം മഹാവിഷ്ണുവിൻ്റെ, ഇപ്പോൾ ഈ വൈഷ്ണവ ക്ഷേത്രം ഏതാണേലും ആ നമ്മളിപ്പോൾ വൈഷ്ണവ ക്ഷേത്രം പറയുന്ന വൈഷ്ണവ അവതാരങ്ങളും വൈഷ്ണവ ക്ഷേത്രങ്ങളാണ്. അവർ എല്ലാ ദിവസവും guruvayurappan എ തൊഴുത് നമസ്കരിക്കുക. അതുപോലെ തന്നെ അനന്തായ നമ, അച്യുതായ നമ, ഗോവിന്ദായ നമ, അതുപോലെ രാം രാമായ നമ, രാം രാമായ നമ ശ്രീരാമസ്വാമിയുടെ, അതുപോലെ ക്ലീം കൃഷ്ണായ നമ, ക്ലീം കൃഷ്ണായ നമ കൃഷ്ണസ്വാമിയുടെ, നാരായണായ നമ എന്നുള്ളത് നാരായണനാമമൊക്കെ ധാരാളം ജപിക്കുക. അത് എത്ര ജപിക്കാവോ അത്രയും ജപിക്കുക. കാരണം അത് ആ പ്രതികൂലാവസ്ഥ അനുകൂലമാക്കാനായിട്ട് അവർക്ക് സാധിക്കുക. അതുപോലെ അവർ വ്യാഴാഴ്ച ദിവസം ഒരിക്കലെടുക്കണം നല്ലതാണ്. വ്യാഴാഴ്ച കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകുമ്പോൾ തന്നെ ഒരിക്കലെടുക്കണമൊക്കെ നല്ലതാണ്. ആഴ്ച മൂന്ന് ദിവസം കൃഷ്ണൻ്റെ അമ്പലത്തിലും പോവുക. മിഥുനക്കൂറുകാർക്ക് രണ്ടിലേക്ക് വ്യാഴം വരുവാണ്. അപ്പോൾ ധനപരമായി നിൽക്കുന്ന ഒരുപാട് ഉയർച്ചകൾ ഉണ്ടാവാനുള്ള സാധ്യതയാണ്. അവർ ശരിക്ക് ഇതുപോലെ ശ്രീരാമസ്വാമിയെ പ്രാർത്ഥിക്കണം നല്ലതാണ്. രാമായണം നാമം ജപിക്കണം നല്ലതാണ്. നാരായണീയം നാമ ജ നാരായണീയം ജപിക്കുന്നത് നല്ലതാണ്. ഹരേ രാമ ജപിക്കുന്നത് നല്ലതാണ്. വ്യാഴാഴ്ചയും ആഴ്ചയിൽ രണ്ട് ദിവസം, ഒന്ന് വ്യാഴാഴ്ചയും മറ്റു ബുധനും വ്യാഴവും ആയിക്കോട്ടെ, രണ്ട് ദിവസം വൈഷ്ണവ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. അതുപോലെ ശനിയാഴ്ച നിർബന്ധമായിട്ടും ശിവക്ഷേത്രത്തിലും കൂടെ അവർ ദർശനം നടത്തി പോകുന്നു. കാരണം പത്തിൽ കണ്ടകശനിയായിട്ട് നിൽക്കുന്നതുകൊണ്ട് അത് ചെയ്യുമ്പോൾ വ്യാഴപ്പകർച്ച അവർക്ക് കുറച്ചുകൂടി അനുകൂലമാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
കർക്കിടകക്കൂറിലേക്ക് വരുമ്പോൾ കർക്കിടകക്കൂറുകാർക്ക് ലഗ്നത്തിലേക്കാണ് വ്യാ വ്യാഴം വരുന്നത്. അത് വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമാണ്. അവർക്ക് നന്നായിട്ട് ഭാഗ്യമുള്ള കാലം കിട്ടാൻ സമയം. അത് കൂടുതൽ കൂടുതൽ അനുകൂലമാകാൻ വേണ്ടിയിട്ട്, കുറച്ചുകൂടി അനുകൂലമാകാൻ വേണ്ടിയിട്ട് അവർ കൃഷ്ണൻ്റെ ഭജനം, ശ്രീരാമ ഭജനം, നരസിംഹ ഭജനം, ഇത് മൂന്നും നിർബന്ധമായി ചെയ്താൽ അവർക്ക് വളരെ ഗംഭീരമായ അഭിവൃദ്ധിയാണ്. വളരെ ഗംഭീര അഭിവൃദ്ധി. നരസിംഹത്തിൻ്റെ നാമങ്ങൾ, നരസിംഹ നാമ മന്ത്രങ്ങളൊക്കെ ജപിക്കുക, നരസിംഹ ഗായത്രി ജപിക്കുക, നരസിംഹത്തെ പ്രാർത്ഥിക്കുക, അതൊക്കെ ചെയ്തോളൂ. അതിഗംഭീരമായ സമയം കർക്കിടകക്കൂർക്കാർ വരും. ചിങ്ങക്കൂറ്, ചിങ്ങക്കൂറിലേക്ക് വരുമ്പോൾ അവർക്ക് പന്ത്രണ്ട് വ്യാഴം വരുന്നതാണ്. നല്ല സാമ്പത്തിക നഷ്ടമുള്ള കാലഘട്ടമാണ്. അതുകൊണ്ട് അവർ അവരെന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ എത്ര ദിവസം കൃഷ്ണനെയോ വിഷ്ണുവിനെയോ തൊഴാവോ അത്രയും ദിവസം തൊഴുക എന്നാണ് പറയണത്. കാരണം അവർക്ക് ധനനഷ്ടവും മാനഹാനി വരെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുള്ളതാണ്. എത്രമാത്രം തൊഴാവോ അത്രയും തൊഴുക. നെയ് കൃഷ്ണൻ്റെ അമ്പലത്തിൽ നെയ്വിളക്ക് നടത്തുക, ത്രിമധുരം വഴിപാടുകൾ നടത്തുക, തുളസിമാല നടത്തുക. വൈകുന്നേരമൊക്കെ ആകുമ്പം നാരായണീയം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അതുപോലെ തന്നെ നാമജപാദികൾ നടത്തുക. നാമജപാദികൾ എന്ന് പറഞ്ഞാൽ നാരായണനാമമൊക്കെ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നാരായണനാമം ജപിക്കുക, ഹരേ രാമ ജപിക്കുക. അതൊക്കെ ചെയ്താൽ മാത്രമാണ് ആ ഒരു സമയത്തെ കഷ്ടകാലങ്ങൾ മാറി അത് അനുകൂലമാവാനുള്ള സാധ്യത. കന്നിക്കൂറിലേക്ക് വരുമ്പോൾ പതിനൊന്നാമത്തെ വ്യാഴാണ്. അതിഗംഭീരമായ ഒരുപാട് കാര്യം നടക്കാൻ പറ്റിയ സമയമാണ്. അവർ ഈ പറയണ പോലെ ആഴ്ചയിൽ രണ്ട് ദിവസം കൃഷ്ണഭജനം ചെയ്യുക, മഹാവിഷ്ണുവിന് അവിൽ നിവേദ്യം, ത്രിമധുരം, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ കഴിക്കുക, കദളിപ്പഴം നിവേദിക്കാൻ കൊടുക്കുക, തുളസിമാല ചാർത്തുക, ഇതൊക്കെ ചെയ്യുന്ന കേമമാണ്. അമ്പലത്തിൽ ഇരുന്നുകൊണ്ടൊക്കെ ഒരു പത്ത് മിനിറ്റ് നാരായണനാമം ജപിക്കാമെങ്കിൽ അതിഗംഭീരമായ ഫലത്തിലേക്ക് വരും, ശ്രേഷ്ഠമായ ഫലത്തിലേക്ക് വരും. കുടുംബത്താണെങ്കിലും കൃഷ്ണപ്രാർത്ഥന, guruvayoorappan ന് നമസ്കാരം, guruvayoorappan നെ പ്രാർത്ഥിക്കുക, കൃഷ്ണനാമങ്ങൾ ജപിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ ഗംഭീരമാണ്. അവർക്കും ഈ ജപിക്കാവുന്നതാണ് ഹരേ രാമയൊക്കെ ജപിക്കാൻ പറ്റുന്ന കാലഘട്ടം കൂടെയാണ്. തുലാക്കൂറിലേക്ക് വന്നാൽ അവർക്ക് ഒമ്പതിലെ വ്യാഴം പത്തിലേക്കാണ്. അപ്പോൾ കർമ്മരംഗത്തൊക്കെയാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്. അതുകൊണ്ട് അവർ ഈ പറഞ്ഞ പോലെ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും കൃഷ്ണൻ്റെയോ വിഷ്ണുവിൻ്റെയോ വൈഷ്ണവ അവതാരമുള്ള ക്ഷേത്രങ്ങളിൽ പോവുക. അതുപോലെ തന്നെ ഒരു ദിവസം ദേവീക്ഷേത്രത്തിലും ഒരു ദിവസം ശിവക്ഷേത്രത്തിലും കൂടെ പോവെങ്കിൽ അതിഗംഭീരാവും. ഇപ്പം നിലവിൽ നടക്കുന്ന ആ പത്തിലേക്ക് വ്യാഴം വരുന്നതിൻ്റെ ഒരു തടസ്സങ്ങളെല്ലാം മാറിയിട്ട് അത് കേമായി മാറും. വൈഷ്ണവ നാമജപാദികളൊക്കെ ചെയ്യണം. അത് കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുക. ഒന്നോ ഒന്നോ രണ്ടോ മൂന്നോ നാമങ്ങൾ ജപിക്കുന്നത് വൈഷ് വൈഷ്ണവ അവതാരത്തിലെ നാമങ്ങളിപ്പം നാരായണനാമം ജപിക്കാം, അനന്തായ നമ അച്യുതായ നമ എന്നുള്ളത് ജപിക്കാം, ഹരേര, അങ്ങനെ രണ്ട് മൂന്ന് നാമങ്ങളെങ്കിലും സ്ഥിരമായി ജപിക്കുകയും കൂടെ ചെയ്താൽ അവർക്ക് ഒരു പ്രശ്നവുമില്ലാതെ ഇത് അവസാനിപ്പിക്കാൻ പറ്റുന്നതാണ്. വൃശ്ചികക്കൂറുകാർക്ക് ഒമ്പതിലേക്ക് വ്യാഴം വരുവാണ്. പെട്ടെന്നുണ്ടാവണ ഭാഗ്യമാണ്, പെട്ടെന്ന് നന്മ കിട്ടുന്നതാണ്. അതുകൊണ്ട് നാലില് രാഹുവൊക്കെ നിൽക്കണ നിർബന്ധമായിട്ട് ഞായറാഴ്ച ശിവക്ഷേത്രത്തിലും ആഴ്ചയിൽ രണ്ട് ദിവസം കൃഷ്ണൻ്റെ അമ്പലത്തിലും ഈ പറഞ്ഞ പോലെ നരസിംഹനാമങ്ങളും നരസിംഹ മന്ത്രങ്ങളും ശ്രീരാമ മന്ത്രങ്ങളും, ശ്രീരാമ മന്ത്രങ്ങൾ എന്ത് ശ്രീരാമ മന്ത്രങ്ങൾ, ശ്രീരാമൻ്റെ ഗായത്രി, രാം രാമായ നമ എന്നുള്ളത് ഹരേ രാമ, അത് ജപിച്ചു കഴിഞ്ഞാൽ ആ രണ്ട് മാസം കൊണ്ട് അവർക്ക് ഒട്ടനവധി കാര്യങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകാൻ പറ്റുന്ന സമയമാണ്, അവർ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ.
ധനുക്കൂറിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെയാണ്, എത്ര ദിവസം കൃഷ്ണനെ തൊഴാവോ അത്രയും ദിവസം കൃഷ്ണനെ തൊഴുക. എല്ലാ ദിവസവും കൃഷ്ണനാമങ്ങൾ നിർബന്ധമായി ജപിക്കുക. ഒരു ദിവസം പോലും ജപിക്കാത്തൊരു ദിവസമുണ്ട്. ശുദ്ധമുള്ള ദിവസമാണെന്ന് തോന്നിയാൽ എങ്ങനെയെങ്കിലും സമയം കിട്ടിയാൽ എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റെങ്കിലും നാരായണനാമം ജപിക്കാത്ത ഒരു ദിവസം പോലും ധനുക്കൂറുകാർക്കുണ്ടാവരുത്. കാരണം അഷ്ടമത്തിലേക്ക് വ്യാഴം വരുന്നത് നാല് ശനിയുള്ള ദിവസമാണ്. ശനിയാഴ്ച ഗണപതി, ശിവൻ, ഹനുമാൻ സ്വാമി എന്നിവരെ തൊഴുന്നതോടൊപ്പം തന്നെ ഈ നിൽക്കുന്ന പ്രാർത്ഥനാ കാര്യങ്ങൾ ചെയ്യാമെങ്കിൽ അതികേമാണ്, അതിഗംഭീരാണ്. എങ്കിൽ മാത്രമേ നമുക്കതിൽ നിന്നൊന്നും ആ സങ്കടങ്ങൾ ഉണ്ടാകാതിരിക്കുകയുള്ളൂ. ധനുക്കൂറ് അല്ല ധനുക്കൂറ് കഴിഞ്ഞ് മകരക്കൂറിലേക്ക് വരുമ്പം അവർക്ക് ഏഴിലേക്ക് വ്യാഴം സഞ്ചരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ഈ പെട്ടെന്ന് കുതിച്ചു വരാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. അപ്പോൾ അതിനകത്ത് ലഭിക്കാൻ പറ്റുന്നത് നാരായണനാമം തന്നെയാണ് ഏറ്റവും കൂടുതൽ. നാരായണനാമത്തിൻ്റെ എത്രമാത്രം നാരായണനാമം ജപിക്കുകയോ അത്രയും നാരായണനാമം ജപിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏഴിലെ വ്യാഴാണ്, അത് വൈഷ്ണവ പ്രാധാന്യമാണ്. നാരായണനാമം ജപിക്കുക. തൊട്ടടുത്തുള്ള വൈഷ്ണവ ക്ഷേത്രത്തിൽ നിർബന്ധമായി ആഴ്ചയിൽ രണ്ട് രണ്ട് ദിവസമെങ്കിലും പോകാൻ ശ്രമിക്കുക. ഭഗവാന് കദളിപ്പഴം നിവേദിക്കാൻ ശ്രമിക്കുക. ഭഗവാന് ത്രിമധുരം നേദിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പക്കപ്പുറ നാൾ സ്വന്തം നാൾ വരുന്നുണ്ട്, ആ സമയത്ത് പാൽപ്പായസം കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഗുരുവായൂരപ്പനെ എല്ലാ ദിവസവും തൊഴാൻ പറ്റും, മനസ്സുകൊണ്ട് തൊഴാമല്ലോ, നമ്മളിപ്പോൾ അമ്പലത്തിൽ പോകണമെന്നില്ലല്ലോ, തൊഴുക. അതൊക്കെ ചെയ്തു പോകുന്നത് വളരെ ഗംഭീരമാണ്. കുംഭക്കൂറുകാർക്ക് വരുമ്പോൾ കുംഭക്കൂറുകാർക്ക് ആറിലേക്കാണ് വ്യാഴം വരണേ. അതുകൊണ്ട് ഏഴരശയുടെ അവസാന കാലഘട്ടമാണ്. അപ്പോൾ ശനി ഞായർ ദിവസം ശൈവപരമായി നിൽക്കുന്ന പ്രാർത്ഥന എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവക്ഷേത്രത്തിൽ പോകാം, അയ്യപ്പനെ എള്ളുതിരി കത്തിക്കാം, ഗണപതി ഭഗവാനെ തൊഴുത് നമസ്കരിക്കാം, ഗണപതിയെ തൊഴാം, ഗണപതിക്ക് കറുകമാല അർത്ഥം, അതൊക്കെ ചെയ്യണം. ആ ഒപ്പം തന്നെ ആഴ്ച ഒരു മൂന്ന് ദിവസമെങ്കിലും വൈഷ്ണവാദി ക്ഷേത്രങ്ങളിൽ പോവുക. ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റെങ്കിലും വൈഷ്ണവ നാമങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ, അത് പല നാമങ്ങളായിട്ട് മതി. നാരായണീയം ജപിക്കാം, സഹസ്രനാമം ജപിക്കാം, നാരായണനാമം ജപിക്കാം, കൃഷ്ണൻ്റെ നാമങ്ങൾ ജപിക്കാം. എന്തായാലും ഒരു കുറച്ച് സമയം അദ്ദേഹത്തിന് വേണ്ടി മാറ്റുക. ഈ ആറിലെ വ്യാഴത്തിൻ്റെ ഒരു ദുരിതവും നിങ്ങൾക്ക് സംഭവിക്കില്ല എന്ന് മാത്രമല്ല, അത് കേമവും കൂടി ആവുന്ന അവസ്ഥയുണ്ടാവും. ഈ മീനകരക്കൂറുകാർക്ക് ലഗ്നത്തിൽ ശനിയുണ്ട്, നാലിൽ വ്യാഴമുണ്ട്, അത് അഞ്ചിലേക്കാണ് വരണേ. ശരിക്കും പറഞ്ഞാൽ അവർക്കൊരു ആശ്വാസത്തിൻ്റെ ഗംഭീരമായ കാലഘട്ടമാണ്, അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മീനക്കൂറുകാർ ഈ സമയങ്ങളിൽ എന്താ പറയണേ, പിന്നെ ശൈവപരമായ പ്രാർത്ഥന, അതായത് ഈ അയ്യ ശനിയാഴ്ച അയ്യപ്പൻ്റെ അമ്പലത്തിലോ മഹാദേവൻ്റെ അമ്പലത്തിലോ ജന്മശനിയുള്ളവർ പോകണം, കാരണം ഈ അസുഖങ്ങളെ കുറയ്ക്കാൻ. ആ ഒപ്പം തന്നെ ആഴ്ച രണ്ട് ദിവസം വൈഷ്ണവാദി നാമജപാദികളും വൈഷ്ണവ പ്രാർത്ഥനകളും ചെയ്യുക. അവർക്ക് ഹരേ രാമേ ഹരേ രാമ ജപിക്കാവുന്നതാണ്. അതുപോലെ അനന്തായ നമ, അച്യുതായ നമ, ഗോവിന്ദായ നമ എന്നുള്ള നാമങ്ങൾ ജപിക്കാവുന്നതാണ്. നാരായണനാമം ജപിക്കാവുന്നതാണ്. ഇതൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ കിട്ടുന്ന ഫലത്തിന് കൂടുതലായിട്ടുള്ള ഫലങ്ങൾ കിട്ടും. ഈ പന്ത്രണ്ട് കൂറിൻ്റെ പറഞ്ഞെങ്കിൽ പോലും ഒന്ന് നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ലോകത്തെ തന്നെ നമ്മളുടെ ഏറ്റവും കേരളത്തിലുള്ള വൈകുണ്ഠം ഗുരുവായൂരപ്പനാണ്. ആ ഗുരുവായൂരപ്പനെ മനസ്സിലിരുത്തിക്കൊണ്ട്, ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഗുരുവായൂരപ്പനെ തൊഴുതുകൊണ്ട് നമ്മൾ എല്ലാ കൂറുകാർക്കും എപ്പോഴും ജപിക്കാവുന്നതാണ്. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. കാരണം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, ജാ നവഗ്രഹങ്ങളിൽ വ്യാഴത്തിൻ്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അത് ഏത് കാലഘട്ടത്തിലും ഏത് ദശകളിലും ഏത് ഗ്രഹപകർച്ചകളിലും നമുക്ക് നിർബന്ധമായി വേണം. നമ്മുടെ സർവ്വ ഐശ്വര്യത്തെയും നമ്മുടെ സമ്പൽ സമൃദ്ധിയും നമ്മുടെ സന്തതി പരമ്പരയും നമ്മുടെ സന്തോഷത്തെയും നമ്മുടെ കുടുംബത്തിലെ സമസ്ത കാര്യങ്ങൾക്ക് നന്മയ്ക്ക് നൽകാൻ പറ്റുന്നത് ആരാണോ എന്ന് ചോദിച്ചാൽ അത് വൈഷ്ണവാദി അവതാരങ്ങളും വൈഷ്ണവ മൂർത്തികളും ആയതുകൊണ്ടും അതിൻ്റെ കേന്ദ്രമായി നിൽക്കുന്ന guruvayurappan എന്ന് പറയുന്ന നമ്മുടെ വൈകുണ്ഠമായതിനാലും ഭഗവാനെ ഓർത്തുള്ള നാമജപാദികൾ അഭിവൃദ്ധിയല്ല, ഉത്തരോത്തര അഭിവൃദ്ധിയിലേക്ക് മാത്രമേ നമ്മളെ കൊണ്ടുവരുള്ളൂ, ഉത്തരോത്തരം സന്തോഷത്തിലേക്ക് മാത്രമേ കൊണ്ടുവരുള്ളൂ, ഉത്തരോത്തരം നന്മയിലേക്ക് മാത്രമേ കൊണ്ടുവരുള്ളൂ. ശ്രേഷ്ഠമായി നിൽക്കുന്ന, കേമമായി നിൽക്കുന്ന, അതി എന്താ പറയുക, അതി വൈദ്യ വൈ വൈ വൈവിധ്യമായി നിൽക്കുന്ന അനുഭവ സംഭവത്തിലൂടെ നന്മയിലേക്ക് കൊണ്ടുവന്ന ഐശ്വര്യത്തെ പ്രദാനം ചെയ്യാൻ പറ്റുന്ന ലോകത്തെ ഏറ്റവും വലിയ ഭഗവാൻ ആരാന്ന് വെച്ചാൽ അത് guruvayurappan തന്നെയാണ്. അപ്പം അദ്ദേഹത്തെ ഓർത്തുള്ള നാമജപാദികൾ എപ്പോഴും നിങ്ങൾക്ക് ഐശ്വര്യം നൽകുന്നതാണ്. അതുകൊണ്ട് എൻ്റെ സമയം വ്യാഴത്തിൻ്റെ പകർച്ച കൊണ്ട് മോശമാണോ അല്ലെങ്കിൽ അത് കിട്ടിയത് ഗുണമാണോ എന്നല്ല, പ്രാർത്ഥനയും നാമജപവും ദർശനവും മനസ്സിലെ സങ്കല്പവും ഇല്ലാതെ ഈ ഗുണഗണങ്ങൾ ഗുണങ്ങൾ കിട്ടുകയുമില്ല, ഈ ദോഷങ്ങൾ അനുഭവിക്കുകയില്ല. അപ്പം ഇതിനെല്ലാം അടിസ്ഥാന കാര്യം എന്ന് വെച്ചാൽ നിരന്തരമായി നിൽക്കുന്ന പ്രാർത്ഥനയും നാമജപാദികളും മനസ്സിലെ സങ്കല്പയും മനസ്സിൻ്റെ നന്മ നിറഞ്ഞ പ്രവൃത്തിയും നന്മ നിറഞ്ഞ ചിന്തകളും മാത്രമാണ്. ചതിയും വഞ്ചനയും ഇല്ലാത്ത അല്ലെങ്കിൽ ദുഷ്ടത്തരങ്ങളൊന്നും സൂക്ഷിക്കാത്ത ആ മനസ്സിലേക്ക് ഈശ്വരൻ്റെ ആ ഈശ്വരനെ ഭഗവാനെ ആവാഹിച്ച് ആ ഭഗവാന്റെ കാൽച്ചോട്ടിലേക്ക് നമ്മൾ മനസ്സുകൊണ്ട് നമസ്കരിച്ച്, എല്ലാം മനസ്സിലുള്ള ഈശ്വരനെ മതി, ആ മനസ്സിലെ ആ ഭഗവാന്റെ മുമ്പിൽ നമസ്കരിച്ചുകൊണ്ട് ആ ഭഗവാന്റെ മുമ്പിൽ നാരായണനാമജപം കൊണ്ട് നമ്മൾ പുഷ്പാഞ്ജലികൾ കഴിച്ച് ആ മനസ്സിനെ ശ്രീകോലാക്കി മാറ്റിക്കൊണ്ട് നമ്മൾ എന്ന് ജീവിക്കുമ്പോഴോ അപ്പോഴൊക്കെ നമുക്ക് ഐശ്വര്യം മാത്രമേ കിട്ടുള്ളൂ, ധന സമ്പത്ത് മാത്രമേ കിട്ടുള്ളൂ, ശ്രേഷ്ഠത മാത്രമേ കിട്ടുള്ളൂ. അവിടെയാണ് യഥാർത്ഥ ഭഗവാന്റെ അനുഗ്രഹത്തിൻ്റെ താമരപ്പൂക്കൾ വിരിയുന്നത്. ആ നന്മ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നാമജപം തന്നെ ശീലമാക്കുക, നാമജപത്തിലേക്ക് മാറുക. നമസ്കാരം.